മൂന്നാമതും വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ നരേന്ദ്രമോദിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് അവിടെ തെളിയുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഞാൻ നന്ദി അറിയിക്കുന്നു. തുടർച്ചയായി എന്നിൽ വിശ്വാസമർപ്പിക്കുന്ന സാധാരണക്കാരായ പാർട്ടി കാര്യകർത്താക്കൾക്ക് മുന്നിൽ തലകുനിച്ച് ഞാൻ പ്രണമിക്കുന്നു. മൂന്നാം തവണയും കാശിയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ സേവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ കാശിയിലെത്തിയത് സാധാരണക്കാരെ ശക്തിപ്പെടുത്താനും ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുമാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കാശിയെ മികച്ചതാക്കാനായി നിരവധി പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ ശ്രമങ്ങൾ ഇതിലും ശക്തമായി തന്നെ തുടരും. കാശിയിലെ ജനങ്ങളുടെ എനിക്ക് ലഭിച്ച ആശീർവാദങ്ങൾക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് സ്ഥാനാർത്ഥിയാണ് എന്ന ആ ഒരു വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ഇന്നത്തെ വാരണാസി അത് ഒരുപാട് മാറിയിരിക്കുന്നു. യോഗി ഭരണത്തിൽ സന്തുഷ്ടരായ ഒരു ജനതയെ അത് യു പിയെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ വാരണാസിയിൽ നാം കാണുന്നത് വൃത്തിഹീനമായി ഇടുങ്ങിയ റോഡുകളും കാശി വിശ്വനാഥ ക്ഷേത്ര പരിസരങ്ങളും മലിനമായ ഗംഗാനദിയുമൊക്കെയാണ്. ആ കാലഘട്ടത്തിൽ നിന്നും ആ അതായത് അന്ന് അങ്ങനെ ആയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അന്ന് ഹിന്ദുക്കളുടെ പവിത്ര ഭൂമിയായ കാശി വിശ്വനാഥ പരിസരത്തെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും മാറ്റങ്ങളാണ്. അന്ന് ചെറിയ വിമാനങ്ങൾ മാത്രം ഇറങ്ങിയിരുന്ന ഒരു കുഞ്ഞൻ എയർപോർട്ടായിരുന്നുവെങ്കിൽ ഇന്ന് ലോകോത്തര നിലവാരത്തിലെത്തിയിരിക്കുന്നു പലതും. ചുറ്റും പൂന്തോട്ടം, വീതിയേറിയ റോഡുകൾ. യോഗി ഭരണത്തിൽ ജനങ്ങൾ മുഴുവനും സന്തുഷ്ടരാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ എന്ന് പറയേണ്ടി വരും. ഹൈസ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത് തന്നെ ഇപ്പോഴാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോൾ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യം അവരെ ഭയപ്പെടുത്തിയിരുന്നു. യോഗി ആദിത്യനാഥ് നടപ്പാക്കിയ ആന്റി റോമിയോ സ്ക്വാഡ് പെൺകുട്ടികൾക്ക് അഭിമാനം പകർന്നു. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവരുടെ ഗ്രാമത്തിൽ തന്നെയുള്ള പൂവാലന്മാരുടെ അതിക്രമം ഭയന്ന് അച്ഛനമ്മമാർ അവരെ എത്രയും വേഗം വിവാഹം കഴിച്ച് അയക്കുകയായിരുന്നു. ഇന്ന് ശക്തമായ പോലീസ് ഇടപെടലുണ്ട്. ഇന്ന് ബഡാഗാവിലെ പെൺകുട്ടികൾ ബി എക്കും എം എക്കും ഒക്കെ പഠിക്കുന്നു. ഭാവിയെക്കുറിച്ചൊക്കെ അവർക്ക് നല്ല സ്വപ്നങ്ങളാണ്. ബി എ കഴിഞ്ഞു, ഇനി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചെയ്തൊരു കോച്ചാവണം എന്നാണ് അവിടെ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ. യോഗി സർക്കാരാണ് അവരെ നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത്. പെൺകുട്ടികൾ അവരുടെ രക്ഷകനായി അവതരിച്ച ഒരു യുഗപുരുഷനെ പോലെയാണ് യോഗി ആദിത്യനാഥിനെ കാണുന്നത്. ഇതിനേക്കാളെല്ലാം ഉപരി മോദി സർക്കാരിന്റെ ജനോപകാരപ്രദമായ പദ്ധതികളുടെ എല്ലാം പ്രായോജകരാണ് അവിടുത്തെ ജനങ്ങളെന്ന് പറയേണ്ടി വരും. അഞ്ചര അടിപ്പൊക്കത്തിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഇടുങ്ങിയ മുറികളെയാണ് വീട് എന്നവർ ഒരു കാലത്ത് വിളിച്ചിരുന്നത്. ആ ഒറ്റ മുറിയിൽ തന്നെ കട്ടിലുണ്ടാവും, പാചകം ചെയ്യുന്നത് അവിടെയൊക്കെ, എല്ലാ കാര്യങ്ങളും പുറത്തു തന്നെയാണ്. ആ അവസ്ഥയ്ക്കും മാറ്റമുണ്ടായി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പലർക്കും ഇന്ന് നല്ല കോൺക്രീറ്റ് മേൽക്കൂരയുള്ള ഇഷ്ടിക മതിലുകളുള്ള വീടുകൾ ലഭിച്ചു. കുറച്ചു പേർക്ക് ഇനിയും അത് കിട്ടാനുണ്ട്. അവരെല്ലാം അത് കിട്ടാനുള്ള കാത്തിരിപ്പിലാണ്. രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ അമൃതോത്സവം ആഘോഷിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും സ്വന്തം വീട് എന്ന വലിയ സ്വപ്നത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി ആവാസ് യോജന തുടങ്ങിയത്. പക്ഷേ കോവിഡ് പ്രവർത്തനങ്ങളുടെ വേഗം അത് കുറച്ചു, അത് മാറി അത് മാറി ഇപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്രയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന യു പിയിലെ എല്ലാവർക്കും കോവിഡ് കാലത്ത് വാക്സിൻ ലഭിച്ചു എന്നതായിരുന്നു മറ്റൊരു ആഹ്ലാദം പകരുന്ന വാർത്തകൾ. അവിടെ സ്ത്രീകൾ വിവിധതരം കൈത്തൊഴിലുകൾ ചെയ്യുന്നുണ്ട്, ഉൽപ്പന്നങ്ങൾക്ക് വിപണിയുണ്ട്, തുണിത്തരങ്ങൾക്ക് മുത്തുപിടിപ്പിക്കുന്ന ജോലികൾ, രുദ്രാക്ഷമാല ഉണ്ടാക്കുന്നവർ, കട്ടിൽ വരിയുന്ന ജോലി, ഇങ്ങനെ പലതാണ് കൃഷിയിടങ്ങളിൽ നിന്നുള്ളതിനൊപ്പമുള്ള വരുമാനമാർഗം. ജനങ്ങളിൽ ഭൂരിപക്ഷവും കൃഷിക്കൊപ്പം കൈത്തൊഴിലും ശീലമാക്കിയവരാണ്. യു പി മാറിയിരിക്കുന്നു. നഗരവികസനം മാത്രമല്ല, ആത്മാഭിമാനം പേറുന്ന ഗ്രാമജീവിതവും ആ നാടിന്റെ കരുത്തായി തീർന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ വാരണാസിയിൽ കാണുന്ന ഓരോ കാഴ്ചകളും നൽകുന്ന പാഠം. എന്തായാലും വാരണാസിയിലേക്ക് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ അത് വീണ്ടും വാരണാസിയുടെ ഉയർച്ചയ്ക്കുള്ള മറ്റൊരു കാരണമായി മാറും, മറ്റൊരു ചവിട്ടുപടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.